ഹായ് ഗായ്സ്, ഇന്ന് രാവിലെ 3:50 3:50ഒക്കെ ആയപ്പോൾ ഞാൻ കോഴിക്കോട് പോവാണ് കേട്ടോ. രാവിലെ 3:50 പോയതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോകുന്ന കാര്യമൊക്കെ. നിങ്ങൾ ഫസ്റ്റ് ട്രൈ ആണ് പോകണമെന്ന് പറയുന്നു. ഇത് കണ്ടോ, ഫോറസ്റ്റ് പോലെയൊക്കെ തോന്നി. എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു, ഫോറസ്റ്റ് ആണെന്നൊക്കെ, ആനയൊക്കെ ഇറങ്ങുന്ന പേടിയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ നടന്നില്ല ഗൈസ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് മിനി ഊട്ടിയിലേക്കാണ്. മിനി ഊട്ടി വന്ന് ഗ്ലാസ് ബ്രിഡ്ജിലാണ് ഫസ്റ്റ് കയറിയത്. നിലത്തോട്ട് നോക്കുമ്പോൾ ഈ സംഭവമില്ലേ, ഈ വര പോലെ കിടക്കുന്നത്, അതെത്തുമ്പോൾ ഞാൻ കാല് പൊക്കി ചവിട്ടും ഗൈസ്. കാരണം നിലത്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ വരും. അത് കഴിഞ്ഞ് ഞാൻ ഇതുണ്ടല്ലേ, നിങ്ങളൊന്നും പേരറിയില്ല, ഷിമോഗ സൂവിൽ പോയിട്ടുണ്ടോ? ഏതെങ്കിലും സൂവിൽ പോയിട്ടുണ്ടോ? ആ സൂവിൽ പോയ അതേ ഫീലിംഗാണ് ഇവിടെയും. അതിൻ്റെ അതേ സ്മെല്ലും കാര്യങ്ങളൊക്കെ എനിക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടില്ല. ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. അത് ഇക്കിളിയാക്കും കേട്ടോ. അത് കഴിഞ്ഞ് ആദ്യത്തെ അക്വേറിയം ഇതാണ് കേട്ടോ. ആദ്യം തന്നെ അക്വേറിയത്തിൽ പോയി. ഈ അക്വേറിയത്തിലാണ് കേട്ടോ പോയത്. നല്ല രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. അങ്ങനത്തെ മീനൊക്കെ ഇങ്ങനെ തൊടുമ്പം മനസ്സല്ലേ. നിങ്ങളിവിടെ കോഴിക്കോട് വരികയാണെങ്കിൽ ഉറപ്പായും മിനി ഊട്ടിയിൽ വരിക, ഇതൊക്കെ കാണുക. അത് കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഈ ഒരു ടൂറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ, മാജിക് മിറർ. ഞാൻ ഫസ്റ്റ് ടൈമാണ്, എൻ്റെ ആഗ്രഹവും കൂടിയായിരുന്നു. ഞാൻ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു മാജിക് മിററിലൊക്കെ കാണണമെന്ന്. കണ്ടു പോയി ഇടിച്ചു ഗൈസ്. അവരൊക്കെ കയറുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് മാളിലേക്കാണ് കേട്ടോ. ഒന്നും മേടിക്കാൻ കഴിഞ്ഞത് ഭയങ്കര റേറ്റാണ് ഗൈസ്. എന്ത് ചെയ്യാൻ. നിങ്ങൾ വരികയാണെങ്കിൽ മാളിൽ കയറുന്നവരൊക്കെ കയറാം, വലിയ പണക്കാരാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാം. പക്ഷെ അത്രയ്ക്ക് റേറ്റാണ് കേട്ടോ. ഇത് കണ്ടോ ഗൈസ്, ഈ സംഭവത്തിൽ എനിക്ക് കയറാൻ പേടിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേടിയുണ്ടോ? കയറിയിട്ടുണ്ടോ? പേടിയുള്ളവരാണോ? എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, ഇത് കയറാൻ പോലും പറ്റുന്നില്ല. ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് തന്നെ കരുതിയിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് ഫ്ലോറിൽ കയറി, അങ്ങ് മണ്ടയ്ക്കൊന്നും കയറാൻ നിന്നില്ല, ഈ ഫ്ലോറിൽ നിന്ന് തന്നെ നിൽക്കുക ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ സ്റ്റുഡിയോയിൽ പോയി. അതാണ് നോക്കേണ്ടത് ഗൈസ്, എന്നാ റേറ്റാണെന്നറിയോ, ഒടുക്കത്തെ വിലയാണ്. എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. നല്ല നല്ല തുണിയാണ്, പക്ഷെ എന്നാലും വില അടിപൊളിയായിട്ട് കൂടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചോറ് കഴിക്കാനാണ് കേട്ടോ പോയത്. നടക്കണം കുറച്ച്. അത് നടന്ന് ചോറ് കഴിക്കാൻ പപ്പടം, സാമ്പാർ, അവിയൽ എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു. ഈ സാധനം കണ്ട് ജെല്ലിയാണോ എന്തോ ഒരു സാധനമാണ്, കുപ്പിയുടെ ഷേപ്പിൽ ഞാൻ കടി അടിച്ച് പിന്നെ വിക്സിൻ്റെ ചൊവയാണ് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, കഴിച്ചിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ കടന്ന് കളയുകയോ കണ്ടാ ചെയ്തത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ അക്വേറിയം ഇതാണ് കേട്ടോ. കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ബീച്ചിലേക്കാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കടലിലധികം ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് പോയത്. കണ്ണൂർ ബീച്ചിലും പിന്നെ കോഴിക്കോട് ബീച്ചിലും മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. ഞാൻ എവിടെയും പോയിട്ടില്ല അങ്ങനെ ബീച്ചിലൊന്നും. അങ്ങനെ കണ്ടോ, തിര വന്നാലും കാലിലേക്ക് ഇടയ്ക്കൊക്കെ വരുള്ളൂ. അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.